ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ബോസ് വിളിച്ചു കണ്ട് ബിൽഡിംഗൊക്കെ വരാൻ പറഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് നേരെ ബിൽഡിങ്ങൊക്കെ പോയി നോക്കാം. അപ്പൊ നമ്മൾ നിസാൻ ജിറ്റിക്കാരെടുത്താണ് പോണത്. അധികം നമ്മൾ യൂസ് ചെയ്യല്ല. അപ്പൊ ഇതായിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് നേരെ കാറിൽ കയറിയാണ് നമുക്ക് ബോസിന്റെ ബിൽഡിംഗ് പോയൊക്കെ എന്തിനാന്നൊന്നും അറിയാം, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞ് നമുക്ക് നേരെ പോയേക്കാം. അപ്പൊ ഈ നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ മാറ്റി വീഡിയോ നമ്മൾ ചാനലിൽ തന്നെ ഇട്ടിടണം. അപ്പൊ അത് കയറി കാണാം. അപ്പൊ നമുക്ക് നേരെ ഇനി പോവാം. പക്ഷേ അങ്ങനെ ബോസിന്റെ ബിൽഡിങ്ങിന്റെ അവിടെ എത്തി. നമുക്ക് നേരെ ഇവിടുന്ന് ഇറങ്ങിയാൽ ചോദിച്ചു നോക്കാം എന്തിനാ വിളിച്ചതെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് നേരെ കാറിൽ ഇറങ്ങിയിരിക്കണം. നമുക്ക് നേരെ ബോസിനോട് ചോദിച്ചു നോക്കാം ഇനി എന്തിനാണെന്ന്. നമുക്ക് നേരെ ബോസിന്റെ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കയറാം. പക്ഷെ അങ്ങനെ ബോസ് വിളിച്ചു വെച്ചാൽ ബോസ് ഒരു ട്രക്ക് മേങ്ങിങ്ങനെ ഒരു പണി സ്ഥലത്തേക്ക് വേണ്ടിയിട്ട് ബോസിന്റെ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ പണി നടന്നു കൊടുക്കണത്. അപ്പൊ ഇതാണ് മേങ്ങിയ ട്രക്ക്. നമ്മളോട് ഈ ട്രക്ക് എടുത്താണ് ബോസിന്റെ ഷോറൂമിൽ വെക്കാനാണ് പറഞ്ഞത്. ബോസ് ഇങ്ങനെ നന്നാക്കി അവിടെ അടിപൊളിയാക്കാനാണ് പറഞ്ഞത്. അപ്പൊ ബോസ് ഇവിടെ ഇല്ല സ്ഥലത്ത്. അപ്പൊ ബോസിന്റെ സ്റ്റാഫാ പറഞ്ഞത്. അപ്പൊ നമുക്ക് നേരെ എന്തായാലും അങ്ങോട്ട് പോവാം. അപ്പൊ ഇതിന്റെ വീഡിയോ ഒക്കെ ചാനലിൽ ഇട്ട് ഇത് ചിലവർക്ക് കിട്ടണില്ല, ട്രക്കൊന്നും കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിൽ ഇട്ടിക്കണ്. അപ്പൊ കിട്ടാത്തവർക്ക് അത് വീഡിയോ കണ്ടാൽ അപ്പൊ എന്താ കിട്ടാത്ത കാരണമൊക്കെ ഞാൻ അതിൽ പറഞ്ഞുതരാം. അപ്പൊ അത് ഞാൻ താഴെ കൊടുക്കാം, അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ ഇതിന്റെ നേരെ അടിയത്തെ വീഡിയോ ആണ്. അപ്പൊ നേരെ പോയി കാണുക. അപ്പൊ നമുക്ക് നേരെ ട്രക്ക് ഷോറൂമൊക്കെ ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാം ഷോറൂമാണ്. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണാം. അപ്പൊ കിട്ടാത്തവരൊക്കെ ആ വീഡിയോ കാണാം. പക്ഷെ അങ്ങനെ ഏകദേശം ഇവിടെ എത്തി. അപ്പൊ ഇതാ കാണുന്ന ഷോറൂമാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പൊ ഇതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ചാനലിൽ അപ്പൊ അതെല്ലാവരും കാണാം. അപ്പൊ ഇവിടെ ഇപ്പൊ വണ്ടികളൊന്നും ഇല്ല തോന്നുന്നതൊക്കെ നന്നാക്കി കൊടുത്തിരുന്നു. അപ്പൊ ഇതായിട്ട് ഇതാണുള്ളത്. അപ്പൊ അടുത്തതുള്ളത്. അപ്പൊ ഇതാണ് കൊണ്ടുവരാൻ പറഞ്ഞത്. ഇത് മാത്രമുള്ളൂ ഇപ്പൊ നന്നാക്കാൻ, അതാണ് ഇത് കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പൊ നമുക്കിത് ഇവിടെ വെച്ച് കണ്ട് നമുക്ക് നേരെ നടന്നു പോകേണ്ടി വരും. വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നടന്നു പോവാ. അപ്പൊ ഇതവിടെ വെച്ച് അപ്പൊ ട്രക്ക് ഇവിടെ നിന്നോട്ടെ. നമുക്ക് നേരെ നടന്നു പോവാൻ. ഇനി വണ്ടി കിട്ടിയാൽ മാത്രമേ വണ്ടി പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഏതായാലും നടന്നു പോവാ. ഇവിടെ വണ്ടിയൊന്നും കാണുന്നില്ല. അപ്പൊ ഏതായാലും നടന്നു പോവാ. അപ്പൊ കുറച്ചും കൂടെ ഇനി പോവാണ്ട്. ഇനി വണ്ടി ഇവിടെ നിന്ന് കിട്ടിയാൽ മതി. കിട്ടിയാൽ നമുക്ക് വണ്ടിയായിട്ട് പോവാം. പക്ഷെ അങ്ങനെ പറഞ്ഞപ്പോ വണ്ടിയൊക്കെ കിട്ടിയില്ല. അവിടെ വണ്ടി ഉണ്ട്. അപ്പൊ നമ്മളെ എന്തായാലും നമ്മളെ വണ്ടി എടുത്താൽ നമുക്ക് നേരെ പോവാം. പക്ഷെ അങ്ങനെ ബോസിന്റെ ബിൽഡിങ്ങിന്റെ അവിടെ എത്തി. അപ്പൊ നമ്മളെ വണ്ടി ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ വണ്ടി ഇവിടെ ഇട്ട് നോട്ടതാ, ഇവിടെ നിന്നോട്ടെ. എന്നിട്ട് നമുക്ക് നേരെ നമ്മളെ വണ്ടി എടുത്ത് പോകാം. ആരെ വണ്ടിയൊന്നും പറയില്ല. അവിടെ റോഡിന്റെ സൈഡിൽ നിന്ന് കിട്ടിയത് ഒരു വണ്ടി. അപ്പൊ നിർത്തിയിട്ടപ്പം അപ്പൊ നമുക്ക് നമ്മളെ വണ്ടി കയറി. ഇനി ബോസിനോടൊന്നും പറയണില്ല, ബോസ് അതിൻ്റെ ഉള്ളിലില്ല. അപ്പൊ നമുക്ക് ബോസിനെ വിളിച്ച് കാര്യം പറഞ്ഞിങ്ങനെ ബോസ് ആ സ്ഥലത്തും ഇല്ല, ബോസ് അവിടെ പോയിക്കണം, അതാണ് നമ്മളെ ഏൽപ്പിച്ചത്. അപ്പം നമുക്ക് ട്രക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഏൽപ്പിച്ചത്. അപ്പം നമുക്ക് നേരെ ഇനി വീട്ടിൽ പോകാം. പക്ഷെ അങ്ങനെ വീട്ടിലൊക്കെ എത്തി. അപ്പം നൈറ്റ് ജോഗിങ്ങിന് പോകണം. അപ്പം അതാണ് എൻ്റെ പ്ലാന്. ആറത്തെ പ്ലാനൊന്നുമില്ല, നൈറ്റ് വരെ ഇനി കാത്തിക്കാന്നല്ലാതെ. അപ്പം നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി കാണുമ്പോൾ നൈറ്റ് വരെ കാത്തിക്കാം. നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് നേരെ കയറി പോവാം. ഗൈസ്, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പം നൈറ്റ് കാണാം. പക്ഷെ അങ്ങനെ നൈറ്റൊക്കെ കഴിക്കണമ്പോൾ നമ്മൾ സൈക്കിളൊക്കെ റെഡിയാക്കി വെച്ചു. ഈ സൈക്കിൾ നമ്മൾ മേങ്ങിയ സൈക്കിൾ തന്നെ കുറച്ച് വീഡിയോൻ്റെ മുന്നേ ഞാൻ മേങ്ങിയതായിരുന്നു. അപ്പം ഞാൻ അധികം യൂസ് ചെയ്യുകയും ചെയ്യില്ല. അപ്പം ജോഗിങ്ങിനൊന്നും പോകാനും ഇല്ല, അതുകൊണ്ട് അപ്പം യൂസ് ചെയ്യാത്ത. അപ്പം ലേറ്റൊക്കെ ഇട്ടാണ് നമുക്ക് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങാം. ഇനിയിപ്പോൾ ഇവിടെ കുറേ ദൂരം പോയിട്ട് എപ്പോഴാണ് വരില്ലെന്ന് പറയാൻ പറ്റൂല. അപ്പം ഞാൻ ഇങ്ങോട്ട് പോവാം, ഞാൻ അങ്ങോട്ട് പോവാന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. അപ്പം ഇങ്ങോട്ട് പോവാം. പക്ഷേ അപ്പം ഇവിടെ ഒരു ബിൽഡിങ്, നമുക്ക് നേരെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കയറിയാലോ. പക്ഷേ ഇവിടെ ഒരു പുതിയ ബിൽഡിങ് വന്നാൽ അപ്പം നമുക്ക് നേരെ ഉള്ളിൽ കയറാം. എന്തിനൊന്നും നമുക്കറിയില്ല. അപ്പം നേരെ സൈക്കിളെ പോസ്റ്റുമ്മൽ ഇടിച്ച്.
കുഴപ്പമൊന്നുമില്ല. നമുക്ക് നേരെ ഉള്ളിൽ കയറിയിട്ട് വന്നാൽ പക്ഷേ നേരെ ഉള്ളിലൊക്കെ കയറി വന്നാൽ ഒന്നുമില്ല, ഒരു ചെറിയ എന്തൊരു കമ്പനിയാണ്. അപ്പം നമുക്ക് നേരെ സൈക്കിളിൽ കയറിയാൽ നൈറ്റ് അടിച്ച് പോവാം. പക്ഷേ ഇവിടെ പണിയൊന്നുമില്ല. അപ്പോൾ ഗൈസ് ഇവിടെ ഒരു റാമ്പ് ഉണ്ട്. നമുക്ക് സ്പീഡ് പോയിട്ട് ചാട്ടം ചാടിയൊക്കെ എന്താവും അറിയാം. സൈക്കിളിൽ പൊന്നിട്ടിക്കോ അറിയില്ല. ഗൈസ് അങ്ങനെ സ്പീഡ് വന്ന് ചാടി കുഴപ്പമൊന്നുമില്ല. നിലത്തൊക്കെ എത്തുമെന്നൊന്നും എനിക്കറിയില്ല. അത് ഗൈസ് അതിന് കുഴപ്പമില്ല. അടിക്ക് ഇറങ്ങി നിലത്ത് ഗൈസ് നിലത്ത് വരുത്തി പോയി കുഴപ്പമൊന്നുമില്ലാതെ എത്തിക്കണേ. പക്ഷെ അങ്ങനെ നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. പക്ഷെ അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ അത് രാവിലെ ആയിക്കണ്. കുഴപ്പമില്ല, നമുക്ക് നേരെ ഇവിടെ നിർത്താം. പക്ഷെ കുറേ അവിടെ പോയി അങ്ങനെ തിരിച്ച് അങ്ങനെ കഴിയുമ്പോൾ രാവിലെ ആയിക്കണ്. പക്ഷെ നമുക്ക് കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത നല്ലൊരു വീഡിയോ കാണാം. ബൈ.